Hi friends, it's me Aju. അപ്പോൾ നമ്മുടെ ചാനലായ Journey of Ajuലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞ് വേറെ ഒന്നല്ല, ഏകദേശം രണ്ട് വർഷമായിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യണ്ടായില്ല. ഈ Journey of Aju അല്ല നമ്മുടെ ചാനലിൻ്റെ മുന്നത്തെ നെയിം ajus k vlog ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ Journey of Ajuലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷമായിട്ട് വീഡിയോ ചെയ്യാത്തതിന് നമ്മുടെ കൂടെ ഇത്ര നാൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിന്ന നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും സോറി പറയാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ നമ്മളിനി അടിപൊളിയായിട്ട് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. രണ്ട് വർഷമായിട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഇവൻറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഇനിയും ബിസി ആവില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ബിസി ആവും. പക്ഷെ നമ്മുടെ ഈ ചാനലിൽ Journey of Aju, അതായത് അജുവിൻ്റെ കാര്യങ്ങൾ, അതായത് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവും വീഡിയോ ആയിട്ട് വരിക. അപ്പോൾ പുതിയതായിട്ട് ഈ പറഞ്ഞ മാതിരി വർക്കിൻ്റെ ബേസായിട്ട് വരാം. ചിലപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് പണ്ടത്തെ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് അത് എന്താ പറയുക, നോക്കുമ്പോൾ എനിക്ക് വട്ടാന്നുള്ള ഒരു രീതിയിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് എൻ്റർടൈൻമെൻറ്റും അതുപോലെ നമ്മുടെ വർക്ക് ബേസും നമ്മുടെ അജുവിൻ്റെ ലൈഫിൽ നടക്കുന്നത് എന്തൊക്കെയാണോ, അതായത് എൻ്റെ ലൈഫിൽ നടക്കുന്നത് എന്തൊക്കെയാണോ ആ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ വരിക, അല്ലെങ്കിൽ ഈ ചാനലിൽ വരിക. അപ്പോൾ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കൂടെ നിന്നിരുന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് വർഷമായിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറേ പേര് പോയി. അപ്പോൾ അവരെന്തായാലും തിരിച്ച് വരിക. നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവും. ഏകദേശം നല്ലൊരു സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഇവൻറ്റിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു ബിസിനസ്, എൻ്റെ ഈ ഒരു ഏജിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പടുത്തുയർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെ നിൽക്കണേ, അതാണ് ബെല്ലടിക്കണ സൗണ്ടൊക്കെ. അപ്പോൾ നമ്മൾ ആ പടുത്തുയർത്തി വെച്ചാണ് നമ്മുടെ ആ ബിസിനസ്സിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കണതിൻ്റെ ഭാഗമായിട്ട് കുറേ സംഭവങ്ങൾ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഓരോരോ വീഡിയോസായിട്ടും ഓരോരോ കാര്യങ്ങളായിട്ട് എത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നിങ്ങൾ സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിലും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചേക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ വരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ എല്ലാ എന്താ പറയുക, നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഇനി വീണ്ടും കാണുന്നവരെ ബൈ.